എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ചെയ്യുന്ന നല്ല കാര്യങ്ങൾ അത് നമ്മുടെ ജീവിതത്തിൽ എങ്ങനെയാണ് പ്രതിഫലിക്കുന്നതെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഇല്ലാലേ? എന്നാൽ ഈ വീഡിയോയിൽ ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത് ഇതിനെക്കുറിച്ചാണ് കേട്ടോ. നിങ്ങളുടെ ശരീരത്തിലും മനസ്സിലും നിങ്ങൾ ശ്രദ്ധിക്കാത്ത ചില ലക്ഷണങ്ങൾ, അതാണ് നിങ്ങളുടെ നല്ല കർമ്മങ്ങളുടെ ദിവ്യസൂചനകൾ.
എന്താണ് ആ ലക്ഷണങ്ങൾ എന്നാണല്ലേ നിങ്ങൾ ആലോചിക്കുന്നത്? നമ്മുടെ പൂർവികർ നമ്മളെ പഠിപ്പിച്ചൊരു വലിയ സത്യമുണ്ട്, കർമ്മ സിദ്ധാന്തം. നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിക്കും അതിൻ്റെ ഫലമുണ്ട്. നല്ലത് ചെയ്താൽ നല്ല ഫലം, അല്ലാത്തതിന് തിരിച്ചും അല്ലേ? നമ്മൾ നല്ലതെന്താണോ ചെയ്യുന്നത് അത് നാളേക്ക് നമുക്ക് നല്ലത് തന്നെയായി തിരിച്ചെത്തും എന്ന് പൂർവികർ പറയാറുണ്ട്. എന്നാൽ തിരിച്ച് മോശമാണെങ്കിലോ അത് മോശമായി തന്നെ നമ്മിൽ എത്തുമെന്നും പറയാറുണ്ടല്ലേ? എന്നാൽ നാം ചെയ്യുന്ന നല്ല കർമ്മങ്ങൾ എങ്ങനെയാണ് നമ്മുടെ ജീവിതത്തിൽ ഫലം ചെയ്യുന്നത്? നമ്മൾ ചെയ്യുന്ന നല്ല കാര്യങ്ങൾ തന്നെയാണോ? നിങ്ങളുടെ ജീവിതത്തിൽ നല്ല കർമ്മങ്ങൾ നിങ്ങളിൽ പ്രതിഫലിക്കാറുണ്ടോ എന്നെല്ലാം നമുക്ക് നോക്കിയാലോ? ഇതിൽ പ്രധാനമായും ഓരോ ലക്ഷണങ്ങൾ എന്തെല്ലാമെന്ന് നമുക്ക് വിശദമായി നോക്കാം. ഇതിൽ ഒന്നാമതായി പറയുന്നത് നിങ്ങളുടെ മനസ്സിലെ ശാന്തതയും സമാധാനവും തന്നെയാണ്. ഉദാഹരണമായി പറയുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു കാരണവുമില്ലാതെ തന്നെ നിങ്ങൾക്ക് എപ്പോഴും സന്തോഷം തോന്നിക്കൊണ്ടിരിക്കുക. എത്ര വലിയ പ്രശ്നങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചാലും തളരാതെ ഒരു ആന്തരിക ശക്തി നിങ്ങളെ മുന്നോട്ട് നയിച്ചുകൊണ്ടേയിരിക്കുക. ഇങ്ങനെയൊക്കെ തോന്നാറുണ്ടോ? എങ്കിലിത് നിങ്ങൾ ചെയ്ത നല്ല കർമ്മങ്ങളുടെ പ്രതിഫലമാണ് കേട്ടോ. ഉദാഹരണമായി പറയുകയാണെങ്കിൽ നിങ്ങൾക്കിപ്പോൾ എന്തെങ്കിലും പ്രത്യേകിച്ചൊരു ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ പെട്ടെന്ന് ആ ഒരു കാര്യം നിങ്ങൾ അറിയാതെ തന്നെ നടക്കുകയാണ്. തീർച്ചയായും ഇത് നിങ്ങൾ ചെയ്ത നല്ല കർമ്മങ്ങളുടെ പ്രതിഫലം തന്നെയാണ്. രണ്ടാമതായി പറയുന്നത് സ്നേഹവും അനുകമ്പയുമാണ് കേട്ടോ. നമുക്ക് മറ്റുള്ളവരോട് തോന്നുന്ന അഗാധമായ സ്നേഹവും അനുകമ്പയും. ആവശ്യമുള്ളവരെ സഹായിക്കുവാനും അവരുടെ ദുഃഖങ്ങളിൽ പങ്കുചേരാനും നിങ്ങൾക്കൊരു പ്രേരണ തോന്നുന്നുണ്ടെങ്കിൽ ഇത് നിങ്ങളുടെ ഉള്ളിലെ ദിവ്യമായ സ്നേഹത്തിൻ്റെ അടയാളമാണ്. നിസ്വാർത്ഥമായ സ്നേഹം നല്ല കർമ്മങ്ങളുടെ ഏറ്റവും വലിയ ലക്ഷണമായിട്ടാണ് പറയപ്പെടുന്നത്. നമ്മുടെ ജീവിതത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിൽ തന്നെ അല്ലെങ്കിൽ മനസ്സിൽ എന്ന് പറയാല്ലേ കാണുന്ന മറ്റൊരു ലക്ഷണമാണ് ശുദ്ധമായ ചിന്തകളും ക്രിയാത്മകമായ സമീപനവും. സമീപനം എന്നത് ഒരു മനുഷ്യനിലോ ഒരു മൃഗത്തിലോ അല്ലെങ്കിൽ മറ്റെന്ത് ജീവിയിലോ ആയിരിക്കാം. അനാവശ്യമായ ദേഷ്യം, അസൂയ, വെറുപ്പ് എന്നിവ നിങ്ങളെ അലട്ടുന്നില്ല എങ്കിൽ നിങ്ങളുടെ മനസ്സിലേക്ക് വരുന്ന ചിന്തകൾ എപ്പോഴും നല്ലതും മറ്റുള്ളവർക്ക് ഗുണകരമാണെങ്കിൽ ഇത് നിങ്ങളുടെ നല്ല കർമ്മങ്ങളുടെ ഫലമാണ് കേട്ടോ. മറ്റൊരു ലക്ഷണമാണ് നമ്മുടെ ജീവിതത്തിൽ നാം ചെയ്യുന്ന ഏതൊരു കാര്യത്തിലും സംതൃപ്തിയും സന്തോഷവും കണ്ടെത്താൻ കഴിയുന്നത്. നിങ്ങൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും ഒരു സംതൃപ്തിയും ആനന്ദവും കണ്ടെത്താൻ കഴിയുന്നത് വലിയ നേട്ടങ്ങളില്ലാതെ പോലും ചെറിയ കാര്യങ്ങളിൽ സന്തോഷം കണ്ടെത്തിക്കൊണ്ടിരിക്കുക. ഇപ്പോൾ നമ്മൾ ചെയ്യുന്ന ജോലി എത്ര ചെറുതാണെങ്കിലും അല്ലെങ്കിൽ നമ്മുടെ വീട് എത്ര ചെറുതാണെങ്കിലും എത്ര സൗകര്യം കുറവാണെങ്കിലും അവിടെ നമ്മൾ സന്തോഷത്തോടെ തന്നെ ഇരിക്കുന്നുണ്ട്. നമ്മുടെ മനസ്സ് അല്ലെങ്കിൽ നമ്മളെപ്പോഴും സമാധാനത്തോടെ ഇരിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഇത് ആത്മാവിൻ്റെ പരിശുദ്ധിയുടെയും നല്ല കർമ്മങ്ങളുടെയും സൂചനയാണ്. ഈ പറഞ്ഞവയെല്ലാം നമ്മുടെ ജീവിതത്തിലെ നല്ല കർമ്മഫലങ്ങളാണ്.
ഈ നല്ല കർമ്മഫലങ്ങളെല്ലാം നമ്മുടെ ജീവിതത്തിലുണ്ട് എന്നുണ്ടെങ്കിൽ ശ്രീകൃഷ്ണ ഭഗവാനും നമ്മുടെ ഒപ്പം തന്നെ ഉണ്ടാവും, ഒരു സംശയവുമില്ല. നമ്മുടെ പുരാണങ്ങളിലും ഇതിഹാസങ്ങളിലും പല ഭക്തരുടെയും ജീവിതത്തിൽ ഈ ലക്ഷണങ്ങൾ നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. ശ്രീകൃഷ്ണ ഭഗവാന്റെ അടിയുറച്ച വിശ്വാസമുള്ള ഭക്തർക്ക് അവരുടെ ജീവിതത്തിൽ പലപ്പോഴും
ഈശ്വരാനുഗ്രഹം ഉണ്ടാവുക തന്നെ ചെയ്യും. ഉദാഹരണമായി മീരാബായിയുടെ കഥ. ശ്രീകൃഷ്ണ ഭഗവാന്റെ പരമഭക്തയായിരുന്നു മീരാബായ്. ഭർത്താവിൻ്റെയും കുടുംബത്തിൻ്റെയും എതിർപ്പുകൾക്കിടയിലും അവൾ ഭഗവാനോടുള്ള ഭക്തി ഉപേക്ഷിച്ചില്ല. വിഷം നൽകിയും മറ്റും അവളെ കൊല്ലാൻ ശ്രമിച്ചെങ്കിലും ഭഗവാന്റെ അനുഗ്രഹത്താൽ അവൾക്ക് ഒന്നും സംഭവിച്ചില്ല. ഈ കഥയിൽ നമുക്ക് മനസ്സിലാകുന്നത് നല്ല കർമ്മങ്ങളുടെ പ്രതിഫലം ശ്രീകൃഷ്ണ ഭഗവാനോടുള്ള മീരയുടെ അഗാധമായ സ്നേഹവും സമർപ്പണവും അവൾ അനുഭവിച്ച കഷ്ടപ്പാടുകൾക്കിടയിലും മനസ്സിൽ സൂക്ഷിച്ച സമാധാനവും സമൃദ്ധിയും അവളെ എല്ലാ ആപത്തുകളിൽ നിന്നും രക്ഷിച്ചു. മീരയുടെ നല്ല കർമ്മങ്ങളുടെ ഫലം മീരയ്ക്ക് ഭഗവാനുമായുള്ള ഐക്യമായി ലഭിക്കുകയും ചെയ്തു. നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിലെ നല്ല കർമ്മങ്ങൾ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ വലിയ സ്വാധീനം ചെലുത്തുന്നുണ്ട്. ശരീരത്തിലെ ലക്ഷണങ്ങൾ, ആരോഗ്യപരമായ അവസ്ഥകൾ, മാനസിക സമാധാനം, ചുറ്റുപാടിലെ സൗഭാഗ്യങ്ങൾ എന്നിവയെല്ലാം കർമ്മഫലവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് ആത്മീയ ചിന്തകളും ജ്യോതിഷവും പറഞ്ഞു വരുന്നുണ്ട്. ഈ വിശ്വാസങ്ങൾക്കനുസരിച്ച് നല്ല കർമ്മങ്ങൾ ചെയ്യുന്നത് ഒരു വ്യക്തിയെ കൂടുതൽ ആരോഗ്യവാനും സന്തോഷവാനും സമാധാനമുള്ളവനുമാക്കി മാറ്റുന്നു. ശ്രീകൃഷ്ണ ഭഗവാന്റെ അനുഗ്രഹം എന്നത് കേവലം ബാഹ്യമായൊരു സ്വാധീനമല്ല കേട്ടോ, മറിച്ച് നല്ല കർമ്മത്തിലൂടെ ലഭിക്കുന്ന ആന്തരികമായ ബുദ്ധി, വിവേകം, മനസമാധാനം, സംരക്ഷണം, ദുരിതങ്ങളെ അതിജീവിക്കാനുള്ള ശക്തി എന്നിവയാണ് ഭഗവാന്റെ അനുഗ്രഹമായി കണക്കാക്കപ്പെടുന്നത്. നമ്മുടെ ശ്രീകൃഷ്ണ ഭഗവാനെ ഓർത്തുകൊണ്ട് നമ്മൾ ഓരോ കർമ്മങ്ങളും ചെയ്യുമ്പോൾ അതൊരു വ്യക്തിയുടെ ജീവിതത്തെ ആത്മീയമായും ഭൗതികമായും ഉന്നതിയിലേക്ക് നയിക്കുകയാണ് ചെയ്യുന്നത്. ചുരുക്കത്തിൽ നമ്മുടെ ഓരോ പ്രവൃത്തിക്കും അതിൻ്റേതായ ഫലമുണ്ട്. നല്ല കർമ്മങ്ങൾ ചെയ്യുന്നത് ഒരു നല്ല ജീവിതം കെട്ടിപ്പടുക്കാനുള്ള വഴിയും ഭഗവാന്റെ അനുഗ്രഹം നേടാനുള്ള മാർഗവുമാണ്. ഇത് വ്യക്തിയുടെ ആന്തരികവും ബാഹ്യവുമായ അവസ്ഥകളിൽ മാറ്റം കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ നാം എല്ലാവരും നല്ലത് മാത്രം ചെയ്തുകൊണ്ടിരിക്കുക. അതിനുള്ള ഫലം ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെ നമ്മുടെ കൈകളിൽ എത്തിച്ചിരിക്കും.